ശരിക്കും പറഞ്ഞാൽ ഇതുവരെ wayanad നിന്നുള്ള ഉരുൾപൊട്ടലിൽ സംഭവിച്ച ദുഃഖവാർത്തകൾ തീർന്നിട്ടില്ല. ഓരോ തവണയും കൂടുതൽ ദുഃഖവാർത്തകളാണ് ഓരോ തവണയും പുറത്തു വരുന്നത്. ഒരു ഉമ്മയും തന്ന അമ്മയുടെ വീട്ടിൽ പോയതാണ് ജീവനാ പോയത് എന്ന് ഉരുൾപൊട്ടലിൽ Avanthika യുടെ ഓർമ്മകളിൽ വിതുമ്പിയാണ് ഇപ്പോൾ കുടുംബം കഴിയുന്നത്. Avanthika യുള്ള ചിത്രം എടുത്തു വെച്ചുകൊണ്ട് അവർക്ക് കണ്ണീരടക്കാനാകുന്നില്ല. അങ്ങനെയാണ് മേപ്പാടിയിൽ ഗ്രാമത്തിൽ ഇപ്പോൾ Avanthika യുടെ ചിത്രം കാണുന്നത്. മുത്തശ്ശിയുടെ വീട്ടിൽ രാത്രി ഉറങ്ങണമെന്ന് വാശി പിടിച്ചു. എനിക്ക് മുത്തശ്ശിയോടൊപ്പം കിടക്കാനാണ് ഇഷ്ടം, ഞാൻ അവിടെ കിടന്നുകൊള്ളാമെന്ന് പറഞ്ഞു പതിനാറ് വയസ്സുകാരി Avanthika. Chooralmala യിലെ ബ്രഷ്നേവിന്റെയും കുടുംബത്തിന്റെയും തീരാ നോവായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ Avanthika എന്ന പതിനാറ് വയസ്സുകാരി പെൺകുട്ടി. ഉരുൾപൊട്ടലിൽ ആ വീട്ടിലെ മുഴുവൻ പേരും ഇല്ലാതായി. മുകളിലെ വീട്ടിലായിരുന്നു ബ്രഷ്നേവും ഭാര്യയും ഒരു മകളും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എല്ലാം നഷ്ടപ്പെട്ട വാടക വീട്ടിൽ കഴിയുമ്പോൾ മകളുടെ കളിച്ചിരികൾ ഓർമ്മകളിൽ വിതുമ്പിപ്പോവുകയാണിപ്പോൾ ഈ കുടുംബം. മഴ കാരണം പോവണ്ടാന്ന് പറഞ്ഞതാ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഉമ്മയും തന്ന് പോയതാ അവള്. ഷീറ്റിട്ട ചെറിയ വീടായിരുന്നു അമ്മമ്മയുടേത്. രാത്രിയിൽ മരവും വെള്ളവും ഒക്കെ അടിച്ചു കയറി വന്നു. അടുത്തുള്ള മുനീറിന്റെ വലിയ വീട് ഉൾപ്പെടെ ചുറ്റിലും ഒന്നും കാണുന്നില്ല. വീടിന് മുകൾ ഭാഗത്തൊരു കുന്നാണ്. അങ്ങോട്ട് കയറുന്നതിനിടയിൽ ഏട്ടാ ഏട്ടാ എന്ന് വിളി കേട്ടു. അയൽവാസിയാണ്. പരിക്ക് പറ്റിയ മുബീനെയും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെയും രക്ഷിച്ചു. Avanthika യുടെ അച്ഛനും അമ്മയും കണ്ണീരോടെ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അമ്മമ്മയും മേമയും അന്തം തന്നെ കണ്ടെത്തി. ചെറിയച്ഛനെ പിറ്റേ ദിവസം കിട്ടി. ആറാമത്തെ ദിവസം ശനിയാഴ്ചയാണ് മോളെ കിട്ടിയത്. തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാലിന്റെ വിരൽ നോക്കിയാണ് തിരിച്ചറിഞ്ഞതെന്ന് അച്ഛൻ പറയുന്നു. എന്റെ കുട്ടി എന്റെ ജീവൻ പോയെന്ന് പറയുമ്പോൾ സങ്കടം താങ്ങാനാകുന്നില്ല എന്നാണ് ആ അച്ഛൻ പറയുന്നത്. നല്ല ടാലന്റുള്ള കുട്ടിയാണ്, വിദേശത്ത് പോയി പഠിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. അച്ഛന് എസ്റ്റേറ്റ് ജോലിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ പിന്തിരിപ്പിക്കുമായിരുന്നു. അപ്പോ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ സാലറി വാങ്ങുമെന്ന് അവൾ പറയും. അമ്മ പറഞ്ഞു. അങ്ങനെയാണ് അവൾ അതിനെയൊക്കെ അതിജീവിച്ചത്. അവൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം കാണുമ്പോൾ, അവൾക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് കാണുമ്പോൾ, ആ പ്രായത്തിലുള്ള കുട്ടികളെ കാണുമ്പോൾ കരച്ചിൽ വരുന്നു. അവളിവിടെ തന്നെ ഉണ്ടെന്ന തോന്നലാണ് ഞങ്ങളെ ജീവിപ്പിക്കുന്നതെന്ന് അമ്മ പറഞ്ഞു. പോവണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഉമ്മയും തന്ന ഞാൻ ഇപ്പൊ പോയേച്ചും വരാം അമ്മേ, ഞാൻ അമ്മുമ്മയോട് കിടന്നോളാം എന്ന് പറഞ്ഞു പോയവളാണ്. അവൾ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ആരും കരുതിയില്ല. എല്ലാത്തിലും മിടുക്കി എന്ന് പറഞ്ഞാൽ പോരാ, മിടുമിടുക്കി എന്ന് തന്നെ പറയണം. പാട്ടിലും ഡാൻസിലും എല്ലാത്തിലും പഠിക്കാനും അതുപോലെ തന്നെ. അധ്യാപകരുടെയും കൂട്ടുകാരുടെയും സ്കൂളിലെയും എല്ലാം പ്രിയങ്കരി. പതിനൊന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ നേടി ഇപ്പോൾ പഠനം തുടങ്ങി പൂർത്തിയാക്കാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പഠനം തുടങ്ങി അവളുടെ ജീവിതത്തിലേക്കുള്ള വഴികൾ അവൾ കണ്ടെത്തുകയായിരുന്നു. ഞാൻ നല്ല ജോലി വാങ്ങും, ഞാൻ എല്ലാവരെയും തോൽപ്പിക്കുമെന്ന് പറഞ്ഞു നടന്നവൾക്ക് തന്നെ അവസാനം ഈ ഒരു ഗതി വന്നത് ദൈവം തന്നെ നിശ്ചയിച്ച എന്തൊരു വിധിയാണോ എന്ന് എല്ലാവരും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അത് പറയുന്നു. നല്ല ടാലന്റുള്ള കുട്ടിയാണ്, വിദേശത്ത് പോയി പഠിക്കണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. ശനിയാഴ്ചയാണ് മോളെ കിട്ടിയത്. തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാലിന്റെ വിരൽ നോക്കിയാണ് തിരിച്ചറിഞ്ഞതെന്നാണ് അച്ഛൻ പറയുന്നത്. വിരൽ അടയാളങ്ങളുണ്ടായിരുന്നു. ആ ഒരു ഗതി ആർക്കും വരുത്തരുത്. സ്വന്തം അച്ഛന് സ്വന്തം മകളെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കയ്യിൽ കിട്ടുക, അത് വളരെയധികം ഭാഗ്യമൊന്നുമില്ലാത്ത ഒരു അവസ്ഥയാണ്. ഒട്ടും കണ്ടു നിൽക്കാനോ സഹിക്കാനോ പറ്റാത്ത അവസ്ഥയാണെന്ന് വിവരിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.